ദേശമംഗലത്തിന്റെ കൊട്ടാരക്കെട്ടിനെ കുറിച്ച് ആളുകൾ പരിഹസിച്ചുകൂടാ ഏട്ടൻ നമ്പര വരുന്നുണ്ട് ഓ

ൃത്തം ചെയ്തുകൊണ്ടിരുന്ന എന്നെ അങ്ങയുടെ ഭടന്മാർ ഇടിച്ചുകൊണ്ട് വന്നത് എന്തിനാണ് മനസ്സിലായി എന്റെ ഉടലഴകിൽ തമ്പുരാൻ കമ്പം അല്ലേ ഏട്ട തമ്പുരാൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് തമ്പുരാൻ എന്നെ കൊണ്ടുവന്നിരിക്കുന്നതേ എന്നെ നൃത്തം കാണാനാ അത് തമ്പുരാൻ കണ്ട് ആസ്വദിക്കട്ടെ പക്കമേളക്കാരെവിടെ എന്റെ ദേവി എല്ലാരും പറയുന്ന പോലെ തമ്പുരാൻ ചിന്ത എന്തിനാ കരയുന്നേ എന്താ പാടാത്ത നാം പാടണോന്ന് പറഞ്ഞാൽ അപ്പ പാടിയിരിക്കണം பாடு தேயும் தக்க மெய்யும் தாகம் தேயும் மெய்யே தேயும் தாகம் தேயும் தக்க மெய்யும் தாகம் தேயும் தக்க மெய்யும் தாகம் தேயும் தாகம் தேயும் தக்க மெய்யும்

എത്ര നേരമായി നമുക്ക് മോളെ വേദക്കുട്ടി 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 എനിക്ക് വന്നിട്ട് അമ്പലത്തിൽ പോയ കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് വരില്ലേ വരും പറയാൻ പറ്റൂ നേരത്തെ വന്നിരുന്നെങ്കിൽ ഇത് വേദക്കുട്ടിയെ കാണിക്കണം എന്നിട്ട് എങ്ങനെയാണ് പൂജിക്കേണ്ടതെന്ന് ചോദിക്കണം വേദക്കുട്ടിക്ക് അറിയാതിരിക്കില്ലല്ലോ പിന്നെ അറിയാതിരിക്കോ വള്ളക്കാരനോട് രണ്ടെണ്ണം ചോദിക്കായിരുന്നു

ഇതെന്താ കേമന്മാരായ പുരോഹിതന്മാരൊക്കെ നമ്മെ കാണുമ്പോ പുറംതിരിഞ്ഞ് നിക്കണേ നാവല്ലേ നിങ്ങളെ കാണുമ്പോ ബഹുമാനിച്ചു നിക്കേണ്ടത് നിങ്ങളെ തൊഴേണ്ടത് നമോവാകാം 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 ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള യോഗികള് ഒരിടത്തും ഇങ്ങനെ വെറുതെ ഇരിക്കില്ല അതിനൊക്കെ വലിയ വലിയ അർത്ഥങ്ങൾ ഉണ്ടാവുകയ്യോ അതിനെയൊക്കെ ഗ്രഹിക്കാൻ നമ്മളെ കൊണ്ടാവില്ല ആ അതെ തിരുമേനി ഈ മനസ്വസ്ഥതയ്ക്ക് എന്തു മന്ത്രാ ചൊല്ലേണ്ടത് പറയാ എന്തെങ്കിലും ഒരു മന്ത്രം പറഞ്ഞു ഓം തരികശിവായ അത് തന്നെ ഇതിനേക്കാൾ വലിയ മന്ത്രം ഉണ്ടോ എങ്കി പിന്നെ നിങ്ങളുടെ തർക്കവോ വേദാന്തോ എന്താന്ന് വെച്ചാ നടക്കട്ടെ നാം വന്നത് കാര്യമാക്കണ്ട എന്നാ ശരി അപ്പൊ ശരി ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥമെന്താ ഓ എല്ലാവരും അത് തേടിക്കൊണ്ടാണല്ലോ നടക്കുന്നത് നിങ്ങളും നിങ്ങളും തേടുന്നുണ്ടാവും നാമും തേടുന്നുണ്ട് അതെ എന്താ തിരിച്ചു വന്നെന്നറിയോ അറിയോ നമസ്കരിക്കാൻ മറന്നുപോയി ഭഗവാനേ നിങ്ങളെ നിങ്ങളെപ്പോലുള്ളവരെ കണ്ടിട്ട് വന്ദിക്കാതെ പോയാൽ അതിലും വലിയ അപരാധം ഉണ്ടോ ശിവ ശിവശിവ അസമാധാനായി ദൈവത്തിന് തുല്യല്ലേ നിങ്ങളൊക്കെ നിങ്ങളുടെ അനുഗ്രഹം എന്ന് പറഞ്ഞ ദൈവത്തിന്റെ അനുഗ്രഹമല്ലേ അപ്പൊ അടിയന് യാത്ര ആയിക്കോട്ടെ എന്തൊക്കെയാമ്മണിച്ചത് ചിത്രപാന തമ്പുരാന് സമനില തെറ്റിയോ എന്തോ പ്രശ്നമുണ്ട്